നമ്മുടെ ഇവിടുന്ന് പിടിക്കും. കാരണം ചെറിയ നെക്കല്ലേ, ഇത് കണ്ടോ ഇത്രയേ ഉള്ളൂ, തുറന്നിട്ടുള്ളൂ. അവിടെ നമ്മളൊരു പടിയും കൂടെ വെക്കുക, റൗണ്ട് ഫ്ലാറ്റ് കോളറൂടെ വെക്കുമ്പോഴത്തേന് ഇടുങ്ങി ഇടുങ്ങി വരും. അപ്പം ഷാർപ്പ് കോളർ നമുക്ക് എത്ര ഉണ്ടോ നമ്മുടെ എന്താണ് ഷോൾഡർ, അത് ഫുൾ എടുക്കണം കേട്ടോ. അറിഞ്ഞിരിക്കേണ്ട മസ്റ്റായ ഒരു കാര്യം, ഷോൾഡർ സ്ലോപ്പ് നിർബന്ധമായും 42, 44, 46കാരും എത്ര കൊടുക്കണം. ഇന്ന് ഞാൻ സത്യത്തിൽ ആദ്യമായിട്ട് നിങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്യുക. സാധാരണ എല്ലാം നിങ്ങളുടെ ആവശ്യം അനുസരിച്ചാണ് പല ഫാഷൻ കൂടുതൽ ഞാൻ എനിക്ക് വേണ്ടിയോ മക്കൾക്ക് വേണ്ടിയോ അല്ലേ അത്യാവശ്യം ചില നൈറ്റി അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു. ഇത് ശരിക്കും തികച്ചും നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഈ വീഡിയോ ചെയ്യുക. എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു അഭിപ്രായം ചോദിച്ചിരുന്നു, റൗണ്ട് കോളറിനൊക്കെ എത്ര അളവിൽ തയ്ക്കണം. അപ്പോൾ അന്ന് രണ്ടോ മൂന്നോ പേരെ ആൻസർ പറഞ്ഞുള്ളൂ, 42, 44, പിന്നെ ഒരു അഞ്ജലി 46 പറഞ്ഞെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ ആ 44 പറഞ്ഞ എൻ്റെ കൂട്ടുകാരിക്ക് വേണ്ടിയാണ്, കൂട്ടുകാരി എല്ലാവരും എൻ്റെ കൂട്ടുകാരാണ് ഞാൻ ചെയ്യുന്നത് 44. പക്ഷെ ഒരു കാര്യം പറയാം, ഇപ്പോൾ ഞാൻ ചുരിദാർ തയ്ക്കുന്നത് ഈ 44 ഇവിടെ കാണിക്കുന്നെങ്കിലും 42-നും 46-നും ഈ സെയിം മെത്തേഡ് ഫോളോ ചെയ്യാം. വേണ്ട ചെറിയ വേരിയേഷൻ ഞാൻ അപ്പോൾ പറഞ്ഞു തന്നോളാം. അപ്പം വളരെ ശ്രദ്ധയോടെ ഇരിക്കണം. വീഡിയോയ്ക്ക് സമയം അധികം പോകാതിരിക്കാൻ വേണ്ടി ഞാൻ തുണിയെ, ഇത് നൈറ്റി ബിറ്റ് അല്ല, ഇത് ചുരിദാർ മെറ്റീരിയൽ ഞാൻ 2.5 മീറ്റർ മേടിച്ചത് രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് വീതി അങ്ങോട്ട് മടക്കിയേക്കുക. ഏതൊക്കെയാണ്ടോ മടക്കിയിട്ടേക്കുന്നത്. അപ്പം എത്ര മടക്കണം നമ്മൾ എങ്ങനെയാണ് തീരുമാനിച്ചേക്കുന്നത്? നമ്മൾ തീരുമാനിക്കുന്നത് ഹിപ്പളവിൻ്റെ കൂടെ 2 കൂട്ടിയിട്ട് അതിനെ 4 കൊണ്ട് ഹരിച്ചല്ലേ നമ്മൾ ഹിപ്പളവ് ഇവിടെ എടുക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു 2 ഇഞ്ചും കൂടെ കൂട്ടുന്ന അളവിലാണ്, അതായത് ഒരു 15 ഇഞ്ചിലാണ് ഞാൻ ഇവിടെ ഇത് മാർക്ക് ചെയ്തേക്കുന്നത്. എളുപ്പത്തിൽ സമയം പോകാതിരിക്കാൻ വേണ്ടിയാണേ. അപ്പം നമ്മൾ ഇവിടെ നിന്ന് ആരംഭിക്കുകയാണ് എല്ലാ കാര്യങ്ങളും. അപ്പോൾ നിങ്ങൾ ഒന്നുകൂടെ ഒരു കാര്യം കൂടെ നിങ്ങൾ ഓർക്കണം. നിങ്ങൾ ഓർക്കേണ്ടത് ഇതാണ്, ഇതിൻ്റെ അളവുകളെല്ലാം എനിക്ക് ഒറ്റ ഒരു അളവേ എനിക്ക് കിട്ടിയുള്ളൂ, 44. ഞാൻ ഷോൾഡറും ബാക്കി ഹിപ്പും ചോദിച്ചിട്ട് അതിന് ആൻസർ കിട്ടിയോന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഏതോ ഒരു കമൻറ്റിൽ ചോദിച്ചിരുന്നു, പക്ഷേ ആൻസർ എനിക്ക് ഞാൻ നേരിട്ട് കണ്ടില്ല, പിന്നെ ഒന്നിലും കണ്ടില്ല. അതുകൊണ്ട് ബാക്കിയെല്ലാം എൻ്റെ ഇമാജിനറിയാണ്. നമ്മളൊരു സാധാരണ 42 chest 44 chest അളവുള്ള ഒരാൾക്ക് വരാവുന്ന അളവുകൾ എടുക്കുകയാണ്. ലെങ്ത് 45 ഇഞ്ച് റെഡി ലെങ്ത് വേണം, 45 റെഡി ലെങ്തും വേണം. അതിൻ്റെ കൂടെ 2 ഇഞ്ചും കൂടെ കൂട്ടി 47-ലാണ് ഞാൻ വരയ്ക്കുന്നത്. അപ്പം 47-ൽ നമുക്ക് ഒരു ലൈൻ വരയ്ക്കണം. അതിന് നമുക്ക് അളവുകളെല്ലാം ഇവിടെയാണ്. അപ്പം ഞാൻ ഇവിടെ ഫോക്കസ് ചെയ്ത് നിങ്ങളെ കാണിക്കാം, നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കും. ഒന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണേ, നമ്മൾ ഇവിടെ നിന്ന് തുടങ്ങുകയാണ്. അപ്പം ഇത് 4 പീസ് നിങ്ങൾക്കറിയാമല്ലോ. ഇത് 1 1 2 2 4 പീസാണ്. ഇവിടെ നിന്ന് നമ്മൾ നെക്ക് ആരംഭിക്കുക. അപ്പം നിങ്ങൾ ശ്രദ്ധിച്ച് കാണും, ഞാൻ ഇന്നിട്ട് കാണിച്ച റൗണ്ട് കോളർ ഞാൻ തയ്ച്ചിട്ട് കാണിച്ച ചുരിദാർ നിങ്ങൾ ശ്രദ്ധിക്കണം. അതിൻ്റെ കഴുത്തൊക്കെ നോക്കണം. കഴുത്ത് അടുത്ത് വേണോ അകന്ന് വേണോ, കോളറിൽ നിന്ന് നമ്മുടെ നെക്കിൽ നിന്ന് ഇച്ചിരി വിട്ട് നിൽക്കണോ ചേർന്ന് നിൽക്കണോ എന്നുള്ളതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അതനുസരിച്ചാണ് നിങ്ങൾ അളവെടുക്കേണ്ടത്. ഞാനൊരു സ്വല്പം 3, 3.5 ഒരു പൊടിക്കൂടെ ഞാൻ എടുത്തതുകൊണ്ട് നിങ്ങൾ എൻ്റെ കണ്ടു കാണും, കഴുത്തേത് മാറിയ എനിക്കതാ ഇഷ്ടം. ഇനി കഴുത്തെ ചേർന്ന് നിൽക്കണമെങ്കിൽ ഞാനും ഒരു 3 അല്ലെങ്കിൽ 3.25 എടുക്കാവുമായിരുന്നു. അപ്പോൾ 44, അതിന് മുമ്പ് ഞാൻ അളവുകളൊന്ന് പറയട്ടെ. ഞാൻ എടുത്തിരിക്കുന്ന അളവ് ഇങ്ങനെയാണ്: 44 ചെസ്റ്റ്, 46 ബസ്റ്റ്, 42 വേസ്റ്റ് അളവ്, 48 ഹിപ്പ് അളവ്. ഒരു നിർബന്ധവും ഇല്ല 48 ഹിപ്പ് വേണമെന്ന് ഞാനങ്ങ് അനുമാനിക്കുക. ഈ മെഷർമെൻ്റുള്ള ഒരാളുടെ നമ്മുടെ ഷോൾഡർ 17, അപ്പോൾ ഹാഫ് ഷോൾഡർ 8.5, പിന്നെ ആം ഹോൾ റൗണ്ട് 20. അത് വെച്ചാണ് ഞാൻ വെട്ടുന്നത്. മറന്നുപോലെ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഈ മെഷർമെൻറ്റ്സ് നിങ്ങൾക്ക് ഞാൻ പ്രത്യേകം എഴുതി കാണിക്കാം. അപ്പം നിങ്ങളുടെ മനസ്സിലത് നിൽക്കും, അത് വെച്ച് ചെയ്യണം. അപ്പോൾ 44 ചെസ്റ്റ് അളവുള്ള ഒരാൾക്ക് നിർബന്ധമായും നമുക്ക് 4 നെക്കിൻ്റെ വിഡ്ത്ത് എടുക്കാം. മറക്കല്ലേ, എത്ര എടുക്കാം? 4 നെക്കിൻ്റെ വിഡ്ത്ത് എടുക്കാം. അതുപോലെ തന്നെ എനിക്കെടുത്ത ഇറക്കം ഞാൻ 4 ആയിരുന്നു. അപ്പോൾ 44കാർക്ക് 4 തന്നെ മതിയെങ്കിൽ മതി. ഇനി സ്വല്പം കൂടെ കഴുത്തിൽ ഇറങ്ങി നിൽക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര എടുക്കാം? 4.5 എടുക്കാം. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇതൊന്നും നമുക്ക് ഓരോരുത്തരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന കാര്യമാണ് ഈ 4.5. പക്ഷെ 4ഉം 4.5ഉം 44കാർക്കും 46കാർക്കും കറക്റ്റാണ്. 42കാരൊരു കാര്യം ചെയ്യുക, വേണമെങ്കിൽ 4.5 എന്നുള്ളത് 4ആക്കിക്കോ. ഈ 4 അവിടെ കിടന്നോട്ടെ. അപ്പം നമുക്ക് ഇതിനെല്ലാം ചേർത്തൊരു ചതുരം വരയ്ക്കാം. അടുത്ത് ഞാൻ കാണിക്കുകയാണേ. ഇതൂടെ കഴിഞ്ഞ് ഇനിയും തയ്ക്കാൻ അറിയത്തില്ലെന്ന് ആരും പറഞ്ഞേക്കല്ലേ, ഇരുന്ന് തയ്ച്ചോണം. ഇനി നമ്മൾ എന്ത് ചെയ്യണം, നമുക്കിവിടെ ഒരു നെക്ക് വരയ്ക്കാം. നെക്ക് വരയ്ക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഇത്രയും കയറ്റി വരയ്ക്കരുത്, ഒരു സ്വല്പം ഇങ്ങനെ വേണം നെക്ക് വരാനായിട്ട്. നമ്മുടെ കൈ കൊണ്ട് വരച്ചാൽ മതി, അതിന് നമുക്ക് ഈ സൂത്രം വേണമെന്നൊന്നും ഒരു നിർബന്ധവും ഇല്ല. ഓക്കെ, അപ്പം നമ്മൾ നെക്ക് ഡിസൈൻ ചെയ്തു. ഇനി ബാക്കിനൊക്കെ എത്ര വേണം? 3/4 ഇഞ്ച് മതി, അല്ലെങ്കിൽ 1 ഇഞ്ച്. മാക്സിമം എത്ര വരെ ആകാം? 1 ഇഞ്ച്. 1 ഇഞ്ച് എടുത്തു. നമ്മൾ 1 ഇഞ്ച് എടുക്കുന്നു. 1 ഇഞ്ചിൽ നിന്ന് ദേ ഇങ്ങനെ വന്ന് ഇങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുപോയി കൂട്ടിച്ചേർക്കുന്നു. ഇത്രയും പിടി കിട്ടിയില്ലേ? ഇനി ഷോൾഡർ എത്ര പറഞ്ഞിരിക്കുന്നത്? ഫുൾ ഷോൾഡർ എത്രയായിരുന്നു? 17ആണ്. അപ്പോൾ ഹാഫ് ഷോൾഡർ എത്ര നമ്മൾ പറഞ്ഞേക്കുന്നത്? 8.5. ആർക്കാണ്? 44 ഇഞ്ചുള്ള ആൾക്കാണ് 8.5. 46 വരുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഷോൾഡർ നോക്കണം. എന്നിട്ട് ചിലപ്പോൾ 8.75 വരെയൊക്കെ ആകാനുള്ള സാധ്യതയുണ്ട്. ആ ഫുൾ ഷോൾഡറും എടുത്തോണേ, മറക്കല്ലേ. ഇനിയും ചിലർക്ക് 44 ഇഞ്ചുള്ളവർക്ക് 8.5 8.5 17-ൽ കൂടുതലുണ്ടെങ്കിൽ 9 18 ഉണ്ടെങ്കിൽ നിങ്ങൾ എത്ര എടുക്കണം? 9 എടുത്തോണം. ഇവിടെ ഷോൾഡർ കുറഞ്ഞാൽ നമ്മുടെ ഇവിടുന്ന് പിടിക്കും. കാരണം ചെറിയ നെക്കല്ലേ, ഇത് കണ്ടോ, ഇത്രയേ ഉള്ളൂ, തുറന്നിട്ടുള്ളൂ. അവിടെ നമ്മളൊരു പടിയും കൂടെ വെക്കുക, റൗണ്ട് ഫ്ലാറ്റ് കോളറൂടെ വെക്കുമ്പോഴത്തേന് ഇടുങ്ങി ഇടുങ്ങി വരും. അപ്പം ഷാർപ്പ് കോള നമുക്ക് എത്ര ഉണ്ടോ നമ്മുടെ എന്താണ് ഷോൾഡർ, അത് ഫുൾ എടുക്കണം കേട്ടോ. അപ്പം ഞാനിവിടെ 17 ആയതുകൊണ്ട് 8.5 എടുത്തു. ഇനിയും ഞാൻ ഈ 8.5 തന്നെ, ആ 8.5 ഫുള്ള് താഴേക്ക് ഒന്ന് അടയാളപ്പെടുത്തിയിട്ട് നമുക്ക് നോക്കാം ശരിയാകുമോന്നേ. 47, നമുക്ക് ഇവിടെ നിന്നും എത്രയായിരുന്നു? 8.5 അപ്പം 8.5-ൽ ഈ പോയിന്റിൽ ഞാനൊരു ലൈൻ വരയ്ക്കുന്നു. വെള്ളയായതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ ചിലപ്പം പാടുണ്ടാവുമായിരിക്കും. അല്ല എന്നാ ചെയ്യുന്നല്ലേ, വെള്ളയല്ലാതെ വേറൊരു കളറും ഇതേ വരച്ചാൽ മനസ്സിലാകത്തില്ല. ഇനി നമുക്ക് ഇപ്പോൾ ഇത്രയും ഇവിടെ നിൽക്കട്ടെ. ഇനി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട മസ്റ്റായ ഒരു കാര്യം, ഷോൾഡർ സ്ലോപ്പ് നിർബന്ധമായും 42, 44, 46കാരും എത്ര കൊടുക്കണം? 1 ഇഞ്ച് കൊടുത്തിരിക്കണം. 1 ഇഞ്ച്. അപ്പം നമുക്ക് ആ സ്ലോപ്പിലേക്ക് ഈ നെക്കിൽ നിന്ന് ഈ 1 ഇഞ്ചിലേക്ക് നമ്മളിങ്ങനെ ചെരിച്ച്, ഇവിടെ ഒത്തിരി കളയരുതേ, എന്നാൽ അങ്ങോട്ട് വന്ന് കൂട്ടിമുട്ടുകയും ചെയ്യണം. അങ്ങനെ നമ്മളൊരു ലൈൻ വരച്ചു. ഇത്രയും പിടി കിട്ടിയല്ലോ. അപ്പം നെക്കിൻ്റെ കാര്യത്തിൽ സംശയമില്ല. ഞാൻ ആ ചെസ്റ്റ് ലൈൻ ഒന്ന് വരയ്ക്കട്ടെ. ഇങ്ങോട്ട് വരയ്ക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ഇങ്ങോട്ട് മതിയല്ലോ. അപ്പം 8.5-യിലൂടെ ചെസ്റ്റ് ലൈൻ വരച്ചു. ഇനി ഷേപ്പ് എത്രയാണ് നമുക്ക് എടുക്കേണ്ടത്? 44 ഇഞ്ചുകാർക്ക് ഷേപ്പ് നമുക്ക് 15.5 എടുക്കാം കേട്ടോ. 15.5. ഹിപ്പ് നമുക്ക് 21 എടുക്കാം. ഇതൊക്കെ ആപേക്ഷികമാണ്, ഓരോരുത്തരുടെ പൊക്കവും ഒക്കെ ഡിപ്പെൻഡ് ചെയ്താണ് നിൽക്കുന്നത്. 21 പറയുന്നത് ആവശ്യത്തിനുണ്ട്, അല്ലെ ഒരു 20 പൊക്കമുള്ളവരാണെങ്കിൽ 21.5 വരെ എടുക്കാം കേട്ടോ. 21.5 അതിൽ കൂടുതൽ എടുക്കണ്ട. അതിൽ കൂടുതൽ എടുത്താൽ നമ്മുടെ ഈ ഹിപ്പിൻ്റെ ഭാഗം ഇങ്ങനെ അങ്ങോട്ട് ഇതിനകത്ത് ഒതുങ്ങി നിന്നിട്ട് എന്തോ പോലെ കൊട്ട പോലെ ഇരിക്കും, നമ്മൾ ഒരു ഭംഗിയില്ലാതിരിക്കും. അതുകൊണ്ട് എത്രയൊക്കെയാണ്? 15.5-ഉം 21-ലും നമ്മൾ എടുത്തു. ഇതിൻ്റെയൊക്കെ പേര് പറയാൻ പഠിച്ചോ? ഇത് ചെസ്റ്റ് ലൈൻ, വേസ്റ്റ് ലൈൻ, ഇത് ഹിപ്പ് ലൈൻ. ഈ 3 ലൈനിലും നമ്മളിനി നമ്മൾ അളവുകൾ അടയാളപ്പെടുത്താൻ പോവുക. നിങ്ങൾ തന്നെ പറഞ്ഞു എത്രയായിരുന്നു? 44. 44-ൻ്റെ കൂടെ എത്ര കൂട്ടണം? 4 കൂട്ടണം. 48. 48 എന്ന് പറയുമ്പോൾ 12 4 48. അതിൻ്റെ 4-ലൊന്ന് 12 ഇഞ്ച് ഞാൻ അടയാളപ്പെടുത്തി. നിങ്ങൾ തുടക്കക്കാരായതുകൊണ്ട് 2 ഇഞ്ച് സീം കൊടുത്തു. പിടി കിട്ടിയല്ലോ. ഇനി നമുക്ക് വേസ്റ്റ് എത്ര കിട്ടിയേക്കുന്നത്? 42. അപ്പം 42-ൻ്റെ കൂടെ 4 കൂട്ടരുത്, ഇനിയുള്ളത് 2 കൂട്ടാവും. അപ്പം 42 2 44. 44-ൻ്റെ 4-ലൊന്ന് 11. അപ്പോൾ നമ്മൾ കറക്റ്റ് 11 അടയാളപ്പെടുത്തി. അവിടെ നിന്ന് സീം തയ്യൽ തുമ്പ് 2 ഇഞ്ച് അടയാളപ്പെടുത്തി. ഹിപ്പ് ഞാൻ 48 എടുത്തിട്ടുണ്ട്. മിക്കവാറും 42കാർക്ക് 48-ലൊന്നും കൂടത്തില്ല, കൂടാൻ ചാൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിൽ കുറയുകയാണെങ്കിൽ നിങ്ങൾ അതനുസരിച്ച് അളവ് 46 42കാരും കുറച്ചോണം. ഞാൻ പറയുന്നത് കണക്കിൽ നിന്ന് വ്യത്യാസപ്പെടുത്തിക്കോണം. ഇവിടെ ഞാൻ 48 എടുത്തത്. അപ്പം 48-ൻ്റെ കൂടെ 2 ഇഞ്ചൂടെ കൂടുമ്പോൾ എത്ര കിട്ടും? 50. 50-ൻ്റെ 4-ലൊന്ന് എത്ര? 12 4 48, 12.5. അപ്പം ഞാൻ 12.5-ൽ അടയാളപ്പെടുത്തി. എത്ര വേണം തയ്യൽ തുമ്പ്? ഓർത്ത് പറഞ്ഞേ. 2ആണോ? ഓൺലി 1, ഒറ്റ ഇഞ്ചേ എടുക്കാവൂ. അതും ചെയ്തു. ഇനി നമുക്ക് ഈ ആം ഹോൾ റൗണ്ട് ഒന്ന് വരയ്ക്കാം. ആം ഹോൾ റൗണ്ട് വരയ്ക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യണം? ഇതിൻ്റെ, അതായത് ഇതിൻ്റെ മിഡ് പോയിൻറ്റ് നമുക്കത് ഇതിൻ്റെ മിഡ് പോയിൻറ്റ് മതി. 7.5യുടെ മിഡ് പോയിൻ്റ് എത്രയാണ്?
3.75 അവിടെ ഞാൻ ഒരു വര വരച്ചു. ഈ വരയും ഈ വരയും കൂടെ ജോയിൻ ചെയ്ത് നമുക്ക് ഒരു ആം ഹോൾ കേർവ് വരയ്ക്കാം. ഇതുകൊണ്ട് വരയ്ക്കാൻ പാടാ അല്ലേ? വരയ്ക്കാം, കുഴപ്പമില്ല. ഇത് കിട്ടും. ഇവിടെ ഒരു സൂത്രം കാണിക്കാവേ. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് എത്ര ഇഞ്ച് വന്നിട്ടുണ്ടെന്ന് നോക്കി. 2 ഇഞ്ച് വന്നിട്ടുണ്ട്. പക്ഷേ 40 ഇഞ്ചിൽ താഴെയുള്ളവർക്ക് 1.5 മതിയാവും. 40, 42 ആകുമ്പോൾ 1.75 ആകും, 44-ന് 2 ആകും, 46 വരുമ്പം ചിലപ്പം 2.25 വരും. വേണം, കാരണം നമുക്കിങ്ങോട്ട് തുണി വേണം കുറച്ചുകൂടെ കൂടുതൽ. നമ്മൾ നമ്മുടെ ബോഡി ഒന്ന് ഓർത്ത് നോക്കി, നമുക്ക് ഇങ്ങോട്ട് കുറച്ച് മാംസഭാഗം കാണും. അപ്പോൾ അവിടെ കവർ ചെയ്ത് നിൽക്കണമെങ്കിൽ ഇവിടെ തുണി വേണം കേട്ടോ. അപ്പം നമ്മളിത് വരച്ചു. ഇനി നമ്മൾ ഈ ഉദ്ദേശിക്കുന്ന 10 ഇഞ്ചുണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കാം. ഇവിടുന്ന് ഒരു സ്വല്പം വെട്ടിട്ട് നമുക്ക് 10 ഇഞ്ച് കിട്ടിയില്ലെങ്കിൽ നമ്മൾ അഴിച്ചു പണിയേണ്ടി വരും. ഓ എൻ്റെ പൊന്നെ, എത്ര ഇങ്ങോട്ട് നോക്കിയേ, കാണാമോ? ഒന്നുകൂടെ കാണിക്കാവേ. എത്ര ഇത് കണ്ടോ, ഇവിടുന്ന് ഒരു സ്വല്പം നമ്മൾ തയ്യൽ തുമ്പ് ഇവിടെ കണ്ടിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ, കട്ട് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കൂട്ടി തയ്ക്കത്തില്ലേ, അതിനാ ഒരു സ്വല്പം വെട്ടേക്കുന്നത്. വെട്ടിട്ട് നിങ്ങൾ നോക്കിക്കോണേ, ഇങ്ങനെ പിടിക്കണേ. ഇങ്ങനെ പിടിച്ച് പിടിച്ച് നോക്കുമ്പോൾ എത്ര നോക്കി, ഷാർപ്പ് 10 ഇഞ്ച്. പിന്നെ നമുക്ക് 2 ഇഞ്ച്. അപ്പോൾ നമ്മളിവിടെ ഒന്നും ചെയ്യണ്ട, ഈ എടുത്ത ആം ഹോള് തന്നെ മതി. ഇനി സ്വല്പം കുറവാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഈ 8.5 എന്നുള്ളത് 8.75 എടുക്കണം. ഇനി ചിലർക്ക് 10 ഇഞ്ച് വേണ്ട കയ്യിൽ ഏതാ ആം ഹോൾ റൗണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, 8.5 എടുക്കരുത്, 8.25 എടുക്കാവൂ. അങ്ങനെ വേരിയേഷൻ നിങ്ങൾ വരുത്തിക്കണം. ഇനിയും ഇച്ചിരി വണ്ണമുള്ളവർക്ക് ചെയ്യുന്ന ഒരു കൊച്ചു കലാപരിപാടിയുണ്ട്, അതുകൂടെ ഞാൻ ഒന്ന് കാണിച്ചു തന്നേക്കാം. വണ്ണമുള്ളവരാണല്ലോ ചോദിച്ചേക്കുന്നത്. എൻ്റെ 52 ഇഞ്ച് വരെയൊക്കെ ചോദിക്കുന്നവരുണ്ട്. എനിക്ക് അങ്ങനെ വീഡിയോ ചെയ്യാൻ എനിക്ക് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഞാൻ ചെയ്യാത്തത്, നിങ്ങളൊന്നും വിചാരിക്കില്ലേ. നിങ്ങൾ ഇങ്ങനെ ചെയ്യുമ്പം ഒരുവിധം ഇവർക്ക് ഈ സൈസിലുള്ളവർക്ക് ഒരു നിർബന്ധവുമില്ല ബ്രസ്റ്റിൻ്റെ അളവ് അധികം ആകണമെന്ന് ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഈ സ്കെയിലിന് ഇങ്ങനെ ഇത് കണ്ടോ, ഇവിടുന്ന് ഇങ്ങനെ നേരെ വരയ്ക്കരുത്. പകരം ഇത് കണ്ടോ, ഒരു കേർവ്, നമ്മുടെ ശരീരം ഇങ്ങനെയല്ലേ വരുന്നത്, കഷം കഴിഞ്ഞിട്ട് ഇവിടുന്ന് ഒരു സ്വല്പം വണ്ണം വെച്ചിട്ട് പിന്നെ വണ്ണം കുറഞ്ഞല്ലേ. അതുകൊണ്ട് ഇതിന് ഹിപ്പ് സ്കെയിൽ, ഷേപ്പ് സ്കെയിൽ ഇത് വെച്ച് നമുക്ക് ദേ ഇങ്ങനെ ഇങ്ങ് വരയ്ക്കാം. ഇത് കണ്ടോ, ഇതെല്ലാവർക്കും ചെയ്യാം. ഈ വണ്ണമുള്ളവർക്ക് ചെയ്യാവുന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ ചെറിയവർക്ക് ഇത് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അതുകൊണ്ടാണ് ഞാനത് മെൻഷൻ ചെയ്യാത്തത്. ആവശ്യമില്ലാത്ത ഒത്തിരി കാര്യങ്ങൾ നമ്മൾ പറഞ്ഞത് നിങ്ങളെ ചുമ്മാ തുടക്കത്തിൽ വിഷമിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പം ദേ ഇങ്ങനെയാണ് നമ്മൾ ഇത് കൂട്ടിച്ചേർത്ത്. ഇവിടെ ഒരു പോയിന്റ് പോലെ വരില്ലേ, ഇത്രയേ ഉള്ളൂ. ഫ്രണ്ട് നെക്കായി, ബാക്ക് നെക്ക്, സ്ലോപ്പ്, നമ്മുടെ arm hole depth, chest round, arm hole round നമുക്ക് കറക്റ്റ് കിട്ടി, ഷേപ്പ്, ഹിപ്പ്. ഇനി ഞാനേ കറക്റ്റ് കാണിക്കാനായിട്ട് നമ്മളങ്ങ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്തങ്ങ് മുഴുകിക്കഴിഞ്ഞാൽ എങ്ങനെയാ ക്യാമറ സെറ്റ് ചെയ്തെന്നൊക്കെ മറന്നു പോകും. അടുത്ത് കാണിച്ചതാണ്, പക്ഷേ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റിയില്ല. നിങ്ങൾ വിഷമിക്കണ്ട, ഞാൻ ഒന്നുകൂടെ പറഞ്ഞു തരട്ടെ. മുമ്പ് പറഞ്ഞ കാര്യം ഒന്നുകൂടെ പറയാം. ഇത് 15.5 നമ്മൾ വരച്ചു, ഇത് 21-ൽ വരച്ചു. അളവുകളെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്, അടയാളപ്പെടുത്തിയതും കണ്ടല്ലോ. ഇവിടെ 1 ഇഞ്ച് മാത്രം മതി, അത് അടയാളപ്പെടുത്തിയേക്കുന്നത്. ക്ഷമിക്കണേ, അയ്യോ കണ്ടില്ലേ എന്നും പറഞ്ഞ് എന്നെ ഒന്നും പറയല്ലേ കേട്ടോ. ഇനി നമുക്ക് എത്ര ഇറക്കം വേണം, നമ്മൾ 47 എടുത്തു. അവിടുത്തെ അളവും കൂടെ നിങ്ങളെ ഒന്ന് കാണിക്കാവേ. മൊത്തം എത്രയുണ്ട്? 13.5 ഉണ്ട്. അതായത് ഇത് 12.5 ഒന്നും 13.5 ഉണ്ട്. ആ 13.5യുടെ കൂട്ടത്തിൽ ഒന്നുകൂടെ കൂട്ടിയാൽ 14.5, വേണേ അരയുടെ കൂട്ടിയാൽ 15. അതിൽ കൂടുതൽ കൂട്ടരുത്, ഈ സ്ലിറ്റ് ഒരിക്കലും ശരിയാകത്തില്ല. അപ്പം മാക്സിമം നമുക്ക് എത്ര വരെ എടുക്കാം? 15 വരെ എടുക്കാം. നമ്മൾ മടക്കിയിട്ടേക്കുന്നത് 15 അല്ല, 15.5ഓളം ഉണ്ട്. അപ്പം ഞാൻ 15-ൽ അടയാളപ്പെടുത്തി, അപ്പം 15-ൽ വരച്ചു. ഇത്രയും കണ്ടല്ലോ. ഇനി നമ്മൾ എന്ത് ചെയ്യണം? നമ്മളുടെ സ്ട്രെയിറ്റ് സ്കെയിൽ എടുത്തിട്ട് നമുക്ക് എന്തൊക്കെയാ ചെയ്യണ്ടേ? ഈ ഹിപ്പിൻ്റെ പോയിന്റിൽ നിന്നും നമ്മൾ ഇതിലേക്ക് നല്ല സ്ട്രെയിറ്റ് ആയിട്ട് ലൈൻ വരച്ചു. ഇനി നമുക്ക് എന്ത് ചെയ്യണം? കട്ട് ചെയ്തെടുക്കണം അല്ലേ? നമ്മൾ മുൻവശത്തെ കൈക്കുഴി നമുക്ക് വെട്ടാനായിട്ട് നല്ല വൃത്തിയായിട്ട്, ഈ പ്രാവശ്യത്തെ എൻ്റെ റൗണ്ട് കോളറിൻ്റെ കൈക്കുഴി കണ്ടോ? കഴിഞ്ഞ പ്രാവശ്യം എന്നെ ആരാണ്ട് ആക്ഷേപിച്ചു, ഫ്രണ്ടിൽ ചുളിവുണ്ടല്ലോ എന്ന്. വീട്ടിലിടുന്ന ചുരിദാറിനും മറ്റും അത്രയും ഇറുക്കിയൊന്നും തയ്ക്കേണ്ട, തന്നെ ഒറ്റ കളറൊക്കെ ആകുമ്പോൾ നമുക്കത് തോന്നും. പക്ഷേ ഈ പ്രാവശ്യം ഞാൻ തയ്ച്ചിട്ട് റൗണ്ട് കോളർ മിഡ് പോയിന്റ് ഇല്ലേ, ഇതിൻ്റെ മിഡ് പോയിന്റ് നമ്മൾ കണ്ടെത്തി ഇവിടെ നിന്ന് കറക്റ്റ് മുക്കാലിഞ്ചിൽ ഞാനൊരു വര വരച്ചു. ദേ ഈ വര വരച്ചിട്ട് ഈ മേളിലത്തെ ഈ പോയിന്റും ഈ പോയിന്റൂടെ ചേർത്ത് ദേ ഇങ്ങനെ താഴേക്ക് നമുക്കൊരു സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കാം. കണ്ടോ? ഇവിടുന്ന് ഈ മേളിൽ തന്നെ വരണം, ഇവിടുന്ന് വെട്ടിക്കളയരുത്. ദേ ഇങ്ങനെ വരും. ആ ലൈൻ ഇങ്ങനെ മുന്നോട്ട് വന്നു. കണ്ടോ? നിങ്ങൾ കണ്ടല്ലോ, ഈ ലൈൻ മുന്നോട്ട് വന്നു. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ പോയിന്റ്, ഇത് ഈ വരയ്ക്ക് നേരെയുള്ള ഈ പോയിന്റും ഈ പോയിന്റോട് ചേർത്താണ് നമ്മൾ ഇനിയും എന്നെ വരയ്ക്കാൻ പോകുന്നത്, നമ്മുടെ കൈക്കുഴി. അപ്പോൾ എങ്ങനെ വരും നോക്കിക്കേ. ഇവിടെ ഈ വര തൊട്ടൊന്നും വരയ്ക്കണ്ട. ദേ ഇവിടുന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് കേട്ടോ, ഇത്രയും കയറ്റി വരച്ച് കളയല്ലേ. ഇങ്ങനെ വന്നിട്ട് ഇത് കണ്ടോ, ഇവിടുന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇത്രയേ ഉള്ളൂ. കണ്ടോ? അപ്പം നമ്മുടെ കൈ കുഴി നോക്കിക്കേ, ഇവിടെ നിന്ന് ഒത്തിരി കയറ്റി എടുക്കരുത് കേട്ടോ. ഒത്തിരി കയറ്റി എടുത്താൽ ചിലപ്പം നമുക്ക് അപകടമൊക്കെ വന്നിരിക്കും. അപ്പം നമ്മുടെ ഫ്രണ്ട് ആം ഹോൾ ഇനി കട്ട് ചെയ്യുമ്പോൾ എവിടും തുടങ്ങണം? ഇന്നലെ ആരോ കമൻ്റ് ഇട്ടു, അറിയാതെ ഫ്രണ്ട് ആം ഹോള് സ്ലീവ് വെട്ടിയപ്പം ഫ്രണ്ട് ആം ഹോൾ കുഴിച്ച് വെട്ടിയിട്ട് അതിലൂടെ കയറ്റി വെട്ടിയെന്ന് വെച്ചു. അപ്പം അങ്ങനെയൊക്കെ സംഭവിക്കും തുടക്കക്കാർക്ക്, അങ്ങനെ സംഭവിച്ചാലേ ശരിയാകത്തുള്ളൂ. അപ്പോൾ എന്ന് വിചാരിച്ച് തെറ്റ് ചെയ്തേക്കല്ലേ. നമ്മൾ ബാക്കിനേക്ക് കട്ട് ചെയ്ത് സ്ലോപ്പ് വെട്ടി, ഏതാ ഈ ഫ്രണ്ട് ആം ഹോളിൽ കൂടെ പോകണോ ബാക്ക് ആം ഹോളിൽ കൂടെ പോകണോ? ബാക്ക് ആം ഹോളിൽ കൂടെ ചെന്ന് വെട്ടി ഇത് കംപ്ലീറ്റ് വെട്ടണം. പക്ഷേ ഞാൻ വെട്ടുന്നില്ല.
എന്തുകൊണ്ടാണ്? എനിക്ക് വേണ്ടല്ലോ, അതുകൊണ്ടാണ്. അപ്പം നിങ്ങൾ പഠിച്ചു എന്ന് ഞാൻ ഉറപ്പ് വരുത്തിക്കോട്ടെ. ഓക്കെ, ഇനി നമ്മൾ ശ്രദ്ധിക്കാൻ പോകുന്നത്, അപ്പം ഇത്രയും വെട്ടി മാറ്റി എന്ന് നിങ്ങളങ്ങ് മനസ്സിൽ ചിന്തിക്കുക. ഇനി നമുക്ക് ഉള്ള മിച്ചം തുണി ഏതാ ഉള്ളത്? ഇതല്ലേ ഉള്ളത്. ഇത് ഈ ഭാഗത്തു നിന്നാണ് നമ്മൾ സ്ലീവ് എടുക്കാൻ പോകുന്നത്. അപ്പം ഇത് ഞാൻ ഒരു ഇച്ചിരി മാറ്റി ഇവിടം വരെ നമുക്ക് കിട്ടും. ഇത് കണ്ടോ, ഇത്രയും വരെ നമുക്ക് കിട്ടത്തുള്ളൂ, ഇവിടം വരെ. അപ്പം ഇത്രയും വെച്ച് ഞാനൊരു വര വരയ്ക്കുന്നു. ഈ വര വെച്ച് വരയ്ക്കുന്നു. ഇത്രയും തുണി നമുക്കുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം? ഈ തുണിയെ ഞാൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഇങ്ങനെ തിരിച്ചിട്ടു. കാണുന്നുണ്ടോ നോക്കട്ടെ, മുമ്പത്തെ പോലെ വരാതെ. ഓക്കെ, അപ്പം നമ്മൾ തിരിച്ചിട്ടിട്ട് എന്നാ എടുക്കണമെന്നറിയാവോ? ഇത് 2 പീസ് ഉണ്ടെന്ന് ഓർക്കണേ, 2 പീസ്. ഇതിനെ ഇങ്ങനെ മടക്കി. എത്ര മടക്കണം? എൻ്റെ 44കാർ പറഞ്ഞേ, എത്ര മടക്കണം? 44-ൻ്റെ കൂടെ കൂട്ടണോ? ഒന്നും കൂട്ടരുത്. 44 ഭാഗം 4, 11 ഇഞ്ച്. അതിൻ്റെ കൂടെ ഒരു അര ഇഞ്ച് കൂടെ കൂട്ടി 11.5 ഇഞ്ചെങ്കിലും നമുക്ക് കൈക്ക് കിട്ടണം. 11.5, 12 ഇഞ്ചുണ്ട് കിടന്നോട്ടില്ലേ? അര ഇഞ്ച് കൂടുതലല്ലേ? എന്ന് പറഞ്ഞാൽ ഒത്തിരി ഇടല്ലേ, ഒത്തിരി ഇട കൈയുടെ തുമ്പ് ഇങ്ങനെ ഒത്തിരി തൂങ്ങിക്കിടക്കും, വൃത്തികേടായി പോകും. 11.5 തന്നെ നമുക്ക് നിർത്തിയേക്കാം. ഒത്തിരി ഇടുന്ന ഒരു പ്രവണത ഈ തുടക്കക്കാർക്കുണ്ട്. ഒത്തിരി ഇട്ടാൽ നമ്മുടെ ചുരിദാർ ഒരു ഭംഗിയില്ല. ചിലത് അങ്ങനെയാണ്, വലിയ വലിപ്പത്തിലങ്ങ് ഇട്ടേക്കും. അപ്പം നമ്മുടെ ആ പണി കഴിഞ്ഞു. അപ്പം നമുക്ക് എത്ര വരെ കൈക്ക് നീളം കിട്ടും നിങ്ങൾ നോക്കിയേ. ഇത് ഇവിടം വരെ ഉണ്ട്. അതായത് ഈ വീതിയുള്ള തുണി കൊണ്ട് 14 ഇഞ്ച് ഞാൻ എടുക്കുന്ന അതേ കൈ ഇറക്കം മുട്ടിൻ്റെ അവിടം വരെ നല്ല സൂപ്പറായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ ആ 14 ഇഞ്ച് വേണമെന്നങ്ങ് സങ്കല്പിക്കുക കേട്ടോ, ഉറപ്പൊന്നും പറയത്തില്ല. 14 ഇഞ്ച് എടുക്കാനുള്ള അളവ് നമുക്കുണ്ട്. ഇനി നമ്മളെന്നാ ചെയ്യണ്ടേ? നമ്മുടെ എത്ര വേണം ക്യാപ്പ് ഹൈറ്റ്? 42-നും 44-നും 46-നും മിനിമം എത്ര എടുക്കാം? 4 എടുക്കാം. 46കാർ 4.25 എടുത്തു, 46. ഇനി 10 ഇഞ്ച് ആം ഹോള് എന്നുള്ളത് 10 10.5 ഉണ്ടെങ്കിൽ ഈ 44കാർക്കും എത്ര എടുക്കാം? 4.25 എടുക്കാം. 4 എടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ എത്ര ആം ഹോൾ ഡൗൺ അല്ലെങ്കിൽ ക്യാപ്പ് ഹൈറ്റ് എത്ര എടുത്തു? 4. ആ 4ലൂടെ ഒരു വര അങ്ങോട്ട് വരച്ചു. കണ്ടല്ലോ. ഇന്നത്തെ പണി പറഞ്ഞോ പണി. ഈ മൂലേന്ന് നമ്മുടെ ടേപ്പ് വെച്ചിട്ട് നമ്മുടെ ആം ഹോൾ റൗണ്ടായ 10 എവിടെ വരുന്നു നമ്മൾ നോക്കി അവിടെ നമ്മളൊരു പോയിൻ്റ് കൊടുത്തു. കണ്ടോ? അവിടെ നിന്ന് എത്ര ഉണ്ടെന്ന് നോക്കി. ഇത് കണ്ടോ? അയ്യോ, ഇത് 2.75 ഓളം വീതിയുണ്ട്, കൂടുതലുള്ളതുകൊണ്ടാണേ. ആ, ഇത് 11.75 അതുകൊണ്ടാണ്. അപ്പം നമുക്ക് ഇത്രയും മതി കൈ. ഇനി നമ്മൾ എങ്ങനെയാണ് സ്ലീവിൻ്റെ ഷേപ്പ് വരയ്ക്കുന്നതോടെ എൻ്റെ കൂടെ പറഞ്ഞു. 2 ഇഞ്ച് നമ്മളൊന്നും ചെയ്യുന്നില്ല. ഇവിടെ നിന്ന് ഇത് കണ്ടോ, ഇവിടെ നിന്ന് പതുക്കെ നമ്മൾ ചെരിച്ച് താത്ത് കൊണ്ടുവന്ന് ഇതിലോട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് മുട്ടിച്ചു. ഇത്രേ ഉള്ളൂ. ഇതേ നല്ല സൂപ്പർ സ്ലീവ് റെഡി. കണ്ടോ?
നമ്മുടെ സ്ലീവ് റെഡിയായി. ഇനി ഫ്രണ്ട് ആം ഹോൾ കുഴിച്ചു വിടാൻ എന്ത് ചെയ്യണം? ഇവിടം മുതൽ ഇവിടം വരെയുള്ള ഈ തുടങ്ങിയിടം വരെയുള്ളതിൻ്റെ നേർപകുതി കാണുക. കണ്ടോ, ഇതല്ലേ പോയിന്റ്. ഇവിടെ നിന്ന് നമുക്കൊരു 3/4 ഇഞ്ച് താഴേക്ക് താഴ്ത്തണം. ഈ ഇത്രയും ഈ 42കാർക്കൊക്കെ 1 ഇഞ്ച് താഴ്ത്തിയാലും കുഴപ്പമില്ല. ഞാൻ ഇവിടെ മുക്കാലേ താഴ്ത്തിട്ടുള്ളേ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഇച്ചിരി കൂടെ ഒരു സ്വല്പം കൂടെ ഇവിടുന്നേ തുടങ്ങണം. ഇവിടുന്ന് ഈ 2 ഇഞ്ച് എന്നുള്ളൊരു 1.5 അവിടുന്ന് പതുക്കെ താഴ്ത്തിക്കൊണ്ട് വന്ന് ഈ പോയിന്റിലൂടെ വന്ന് നമ്മളിങ്ങനെ താഴ്ത്തി ഇങ്ങനെ കൊണ്ട് മുട്ടിച്ചു. കണ്ടോ, കാണുമ്പോഴേ നമുക്കറിയാം ഇത് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടെന്നുള്ളത്. ഇനി നമുക്ക് എന്ത് ചെയ്യണം? കൈയുടെ അടിവണ്ണം 6 ഇഞ്ചുണ്ടെന്ന് സങ്കല്പിക്കാം. 6. നമുക്ക് 2 ഇഞ്ച് സീം കൊടുത്തേക്കാം. കാരണം ബോഡിയിൽ 2 ഇഞ്ച് കൊടുത്തേക്കുന്നതുകൊണ്ട് ഇവിടെ നമ്മൾ എത്ര കൊടുക്കണം? 2 ഇഞ്ച്. അപ്പം 10-ൽ കൂടുതൽ ഉള്ള കൈകളാണെങ്കിൽ വീണ്ടും ഷേപ്പ് സ്കെയിൽ എടുത്തിട്ട് നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് ഈ പോയിന്റും ഈ പോയിന്റും കൂടെ ചേർത്ത് നമ്മൾ വരയ്ക്കുന്നു. കണ്ടോ? ഇനി ലാസ്റ്റ് പോയിന്റ് അത്രയും നമുക്ക് വേണ്ടല്ലോ. 2 ഇഞ്ചും ഈ 2 ഇഞ്ചും തമ്മിൽ നമ്മൾ ചേർത്ത് വരയ്ക്കുന്നു. കത്രിക എടുക്കുന്നു, വെട്ടി കയ്യിലെടുക്കുന്നു, പീസ് പീസായിട്ട് തയ്ക്കുന്നു. തയ്യലെല്ലാം ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരു വീഡിയോയിൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ നിങ്ങൾക്ക് ഫോളോ കാണാൻ പറ്റുന്നില്ലെങ്കിൽ വേറെ രണ്ടോ മൂന്നോ റൗണ്ട് കോളറിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ പതുക്കെ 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 ഇട്ടിട്ടുണ്ട്. അത് കാണണം കേട്ടോ. നമുക്ക് ഒരു പരിധിയുണ്ട്. ഈ മെഷീനിൽ വെച്ചിട്ട് ഈ നമ്മുടെ ക്യാമറയിൽ വെച്ച് തയ്ക്കുമ്പം നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ കാണിക്കാൻ പറ്റത്തില്ല. ഒത്തിരി അസൗകര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിച്ചോട്ടെ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക. അപ്പം 42, 44, 46കാർ ഒട്ടും വിഷമിക്കേണ്ട. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഒരു റൗണ്ട് കോളർ തയ്ക്കാം. നിങ്ങൾ വണ്ണമുള്ളവർക്ക് റൗണ്ട് കോളർ ചേരില്ല എന്നുള്ള ഒരു തെറ്റിദ്ധാരണ ഒട്ടും വേണ്ടതാണ്. ഓക്കെ, അടുത്ത വീഡിയോയുമായി സന്ധിക്കും വരെ വണക്കം. ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഞാനിടുന്ന വീഡിയോകളിൽ ഒന്നിൽ കൂടുതൽ വീഡിയോ ഉണ്ട്. മീൻസ് ഏതെങ്കിലും ഒരു ഡ്രസ്സ് തയ്ക്കാൻ ഒന്നിൽ കൂടുതൽ അളവ് വേണ്ടി വരുന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്നറിയാവോ? രണ്ടാമത്തെ വീഡിയോ ഇട്ട ഉടനെ ആദ്യത്തെ വീഡിയോയുടെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ ഇട്ടിട്ട് പിൻ ചെയ്യും. എൻ്റെ പൊന്നു ദൈവമേ, മനുഷ്യർ എൻ്റെ തയ്യൽ വീഡിയോ എന്ത് ചെയ്യുക, അടുത്ത ഭാഗം കണ്ടില്ല, അടുത്ത ഭാഗം കണ്ടില്ലെന്ന് പറഞ്ഞ് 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 നിങ്ങൾ എന്നെ കൊല്ലുക. നിർത്തിക്കോട്ടെ.